Ahmedabad വിമാനാപകടത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് രാജ്യം. അപകടത്തിലാകെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് മരണം. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് യാത്രക്കാരും വിമാനമിടിച്ചിറക്കിയ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ മൂന്ന് വിദ്യാർത്ഥികളുടെയും മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചത്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രമേശ് വിശ്വാസ് കുമാർ എന്ന യാത്രക്കാരൻ രക്ഷപ്പെട്ടു. അപകടത്തിൽ വ്യോമയാന മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ തകരാറിനെ തുടർന്ന് ഇതേ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. വിമാനങ്ങളുടെ നിലവാരത്തെക്കുറിച്ച് എയർ ഇന്ത്യയോട് വ്യോമയാന മന്ത്രാലയം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതിനിടെ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. എങ്ങനെയാണ് അപകടം സംഭവിച്ചത് എന്നുള്ളതിന്റെ ഏറ്റവും അടുത്ത ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. വിമാന അപകടം നടന്ന അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിലെ ഒരു സെക്യൂരിറ്റി ഏരിയയിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് വളരെ വേഗം ഒന്ന് നോക്കാം. ഇതാണ് അപകടം സംഭവിച്ച അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ട്, ഇന്റർനാഷണൽ എയർപോർട്ട്. ഈ എയർപോർട്ടിൽ സമയം നോക്കൂ. സി സി ടി വി രേഖപ്പെടുത്തിയിരിക്കുന്ന സമയം ഒരു മണി കഴിഞ്ഞ് മുപ്പത്തിയെട്ട് മിനിറ്റ് ആണ്. നമ്മൾ ആ വീഡിയോ നമ്മളൊന്ന് ഇപ്പോൾ ചലിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. റൺവേയിലൂടെ വിമാനം വരുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ദാ ഒന്ന് മുപ്പത്തിയെട്ടിന് ഇരുപത്തിമൂന്നാം നമ്പർ റൺവേയിലൂടെ Air India one seven one എന്ന Boeing seven eight seven eight Dreamliner വിമാനം എയർ ഇന്ത്യ ദാ ഇവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നു. ഇരുപത്തിമൂന്നാം നമ്പർ റൺവേയിലൂടെ ടേക്ക് ഓഫ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇവിടെ കാണുന്നത്. വിമാനം ടേക്ക് ഓഫ് ചെയ്തിരിക്കുന്നു. ടേക്ക് ഓഫ് ചെയ്തതിനു ശേഷം നേരെ മുകളിലേക്ക് ഉയരുന്നു. ഏകദേശം അറുന്നൂറടി ഉയരത്തിലേക്ക് വിമാനം എത്തുന്നു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അറുന്നൂറടി ഉയരത്തിലേക്ക് എത്തുമ്പോഴേക്കും വിമാനത്താവളത്തിന്റെ പരിധി ലംഘിച്ചു. പക്ഷേ അവിടെ നിന്ന് മുകളിലേക്ക് പോകുന്നതിന് പകരം നേരെ താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. നേരെ താഴേക്കാണ് ആ വിമാനം പതിക്കുന്നത്. ആ മരത്തിനും അപ്പുറത്ത് നിൽക്കുന്ന ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറുന്നതാണ് ആ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതിനുശേഷം വിത്തിൻ സെക്കൻഡ്സ് ഒരു അഗ്നിഗോളമായി എയർ ഇന്ത്യയുടെ വൺ സെവൻ വൺ എന്ന Boeing seven eight seven eight Dreamliner സീരീസിൽപ്പെട്ട വിമാനം കത്തിച്ചാമ്പലാവുന്നത് കാണാം. ഇതാണ് ആ ദൃശ്യങ്ങൾ. ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണും. അതിനുശേഷം ആ ദൃശ്യങ്ങളിൽ സംശയാസ്പദമായ മൂന്ന് കാര്യങ്ങളുണ്ട് എന്ന് ചില വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമുക്കതൊന്ന് പരിശോധിക്കാം, എന്താണ് ആ ദൃശ്യങ്ങളിലുള്ളതെന്ന്. ഒരിക്കൽ കൂടി ആ ദൃശ്യങ്ങളിലേക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ഇത് വിമാനത്താവളത്തിലെ റൺവേയിൽ ഒന്ന് മുപ്പത്തിയെട്ടിന് ടേക്ക് ഓഫ് ചെയ്യുന്നു. ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി റൺവേയിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന വിമാനത്തിന്റെ ദൃശ്യങ്ങളാണ്. Air India one seventy one Air India one seventy one എന്ന ബോയിങ് വിമാനം ഇവിടെ നിന്നും ടേക്ക് ഓഫ് ചെയ്യുന്നു. പ്രേക്ഷകർ നോക്കൂ, വിമാനത്താവളത്തിലെ റൺവേയുടെ പാതി ദൂരം എത്തുമ്പോഴേക്കും വിമാനം ടേക്ക് ഓഫ് ചെയ്തിരിക്കുന്നതായിട്ട് പ്രേക്ഷകർക്ക് കാണാം. ടേക്ക് ഓഫ് ചെയ്ത വിമാനം ഏകദേശം അറുന്നൂറടി ഉയരത്തിലേക്ക് ഉയരുന്നതായിട്ടും കാണാം. ഇവിടെ നിന്ന് മുകളിലേക്ക് പോകേണ്ട വിമാനം പക്ഷേ ഇവിടെ എത്തുമ്പോഴേക്കും അറുന്നൂറടി ഉയരത്തിൽ നിന്ന് മുകളിലേക്ക് പോവുകയല്ല, അവിടെ നിന്നും സാവധാനം താഴേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ സാവധാനം താഴേക്ക് വന്നാണ് ഈ തൊട്ടടുത്തുള്ള ഏകദേശം ഒരു അറുന്നൂറ് എണ്ണൂറ് മീറ്റർ മാത്രം അകലെയുള്ള ബി ജെ മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിലെ കെട്ടിടത്തിലേക്ക് വന്ന് ഇടിച്ചു കയറുന്നത്. ഇനി ആ ദൃശ്യങ്ങൾ സൂക്ഷ്മമായി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ വിമാനം അപകടത്തിൽപ്പെടുന്നതിന് മുമ്പ് വിമാനത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? വിമാനത്തിലെ ലാൻഡിംഗ് ഗിയറുകൾക്ക് എന്താണ് സംഭവിച്ചത്? വിമാനത്തിന്റെ ചിറകിന് തൊട്ടു പിന്നിൽ സംഭവിക്കുന്ന ഫ്ലാപ്പുകൾക്ക് എന്താണ് സംഭവിച്ചത് എന്നതുകൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഞാൻ അതുകൂടി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഈ വിമാനത്തെക്കുറിച്ച് ഒരുപാട് പരാതികൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബോയിങ് വിമാനത്തിന്റെ സെവൻ എയ്റ്റ് നയൻ സീരീസുകൾ, ഡ്രീം ലൈനർ സീരീസുകളെ സംബന്ധിച്ച് seven eight seven seven, seven eight seven eight, seven eight seven nine ഈ സീരീസുകളെ സംബന്ധിച്ച് ഒരുപാട് വിവാദങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ചില ബോയിങ് വിമാനങ്ങൾ തന്നെ നിലത്തിറക്കിയിരുന്നു. അതിൻ്റെ സാങ്കേതിക പിഴവുകളുണ്ട് എന്നുള്ളത് ബോയിങ് വിമാനത്തിലെ തന്നെ എഞ്ചിനീയർമാർ പലതവണ പറഞ്ഞിരുന്നു. പലതരത്തിലുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകളും സാങ്കേതിക പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു ബോയിങ് വിമാനത്തിന് എന്നുള്ളതാണ്. ഇനി ശ്രദ്ധിച്ച് കാണേണ്ട രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ആദ്യത്തെ ദൃശ്യം നമുക്ക് നോക്കാം. ഒരിക്കൽ കൂടി ആ ദൃശ്യങ്ങൾ ഞാൻ പ്രേക്ഷകർക്ക് കാണിക്കുന്നു. ഇവിടെ ദൃശ്യം നോക്കൂ. ഇവിടെ വിമാനം പറന്നുയരുന്ന ഘട്ടത്തിൽ ഈ ചിറകിനടിയിലെ ഫ്ലാപ്പുകൾ അടഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നത്, അവ താഴ്ന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവ നേരെയല്ല എന്നത് കാണാൻ സാധിക്കുന്നു. ഒപ്പം തന്നെ അതിൻ്റെ ലാൻഡിംഗ് ഗിയറുകൾ, അതിൻ്റെ വീൽ വീലുകൾ ചലിക്കുന്നുണ്ട്. അത് ചലിക്കുന്നു, റൺവേയിലൂടെ അവ പായുന്നു. അതിനുശേഷം നൂറടി ഉയരത്തിലെത്തി എത്തി അല്ലെങ്കിൽ നാനൂറടി ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ ലാൻഡിംഗ് ഗിയറുകൾ, വീലുകൾ അതിനുള്ളിലേക്ക് വലിച്ച് എടുക്കേണ്ടതാണ്, അഥവാ അതിൻ്റെ വീലുകൾ ഉള്ളിലേക്ക് മടങ്ങേണ്ടതാണ്. പക്ഷെ നോക്കൂ, വിമാനം ഏകദേശം നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് അടി ഉയരുമ്പോഴും വിമാനത്തിൻ്റെ ലാൻഡിംഗ് ഗിയറുകൾ ഉള്ളിലേക്ക് മടങ്ങുന്നില്ല എന്നത് പ്രേക്ഷകർക്ക് കാണാം. വീലുകൾ പ്രേക്ഷകർക്ക് വ്യക്തമായി കാണാം. ഇവിടെ കറുത്ത രണ്ട് സ്പോട്ടുകൾ പോലെ. അതായത് അറുന്നൂറടി ഉയരത്തിലെത്തുമ്പോഴും വിമാനം അതിൻ്റെ വീലുകൾ ഉള്ളിലേക്ക് വലിക്കുന്നില്ല എന്നുള്ളത് പ്രേക്ഷകർക്ക് കാണാം. ഇത് എന്തിൻ്റെ സൂചനയാണ്? വിദഗ്ധർ പറയുന്നത് വിമാനം ഒന്നുകിൽ പറന്നുയരുന്ന സമയത്തിൽ അതിൻ്റെ എൻജിൻ തകരാറോ സാങ്കേതിക തകരാറോ ശ്രദ്ധയിൽപ്പെടുമ്പോൾ വിമാനം ഒരു പക്ഷേ തിരിച്ച് ലാൻഡ് ചെയ്യിപ്പിക്കുന്നതിനോ എമർജൻസി ലാൻഡിംഗ് നടത്തുന്നതിന് വേണ്ടിയോ മറ്റോ ആയിരിക്കാം ഒരുപക്ഷെ പൈലറ്റുമാർ ഇത് ഉള്ളിലേക്ക് വലിക്കാതിരിക്കുന്നത്. അതല്ലെങ്കിൽ അത് ഉള്ളിലേക്ക് വലിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനം, ലാൻഡിംഗ് ഗിയറുകളെ നിയന്ത്രിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനത്തിൻ്റെ പരാജയമായിട്ടും ചില ആളുകൾ പറയുന്നുണ്ട്. അതെന്തു തന്നെയാണെങ്കിലും നാനൂറ് അടി ഉയരത്തിന് മുകളിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും ഈ ലാൻഡിംഗ് ഗിയറുകൾ, വീലുകൾ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നതാണ് രീതി, അഥവാ ലാൻഡിംഗ് ഗിയറുകൾ പ്രവർത്തിപ്പിച്ച് വീലുകൾ മടക്കി വയ്ക്കുന്നതാണ് രീതി. എന്നാൽ അത് ഇവിടെ കാണുന്നില്ല. എന്ന് വെച്ചാൽ വിമാനം പറന്നുയർന്ന് ടേക്ക് ഓഫ് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പൈലറ്റുമാർ എന്തോ ഒരു അപകടം മണത്തു എന്നാണ് അതിൻ്റെ സൂചന. അതല്ലെങ്കിൽ പൈലറ്റുമാർ മറന്നുപോയിരിക്കാനുള്ള സാധ്യത, അതല്ലെങ്കിൽ ലാൻഡിംഗ് ഗിയറിന്റെ കംപ്ലൈന്റ്, ഇതിലേതോ ഒന്നായിരിക്കാനാണ് സാധ്യതയെന്ന് വിദഗ്ധർ പറയുന്നു. രണ്ടാമത്തേത്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ചിറകിനടിയിലെ ഫ്ലാപ്പ് നേരെ ഇരിക്കുന്നതായിട്ടാണ് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ചിറകിനടിയിലെ ഫ്ലാപ്പുകൾ പ്രേക്ഷകർക്കറിയാം, സാധാരണ ബ്രേക്കിന് ഉപയോഗിക്കുന്ന പോലെ ഈ സമയത്ത് ഫ്ലാപ്പുകൾ താഴ്ന്നിരിക്കുന്നതും പിന്നീട് ആ ഫ്ലാപ്പുകൾ നേരെയാവുന്നതായിട്ട് പ്രേക്ഷകർക്ക് കാണാം. അങ്ങനെ നേരെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും മുന്നോട്ടുള്ള പ്രയാണത്തിന് ലഭിക്കേണ്ട ഒരു തള്ളലില്ലാതാവുകയും വിമാനം ഡ്രാഗ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. പ്രേക്ഷകർക്ക് കാണാം, ഈ സമയത്തും അതിൻ്റെ ഫ്ലാപ്പുകൾ മുകളിലേക്ക് തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് ഫ്ലാപ്പുകൾ അടഞ്ഞിരിക്കേണ്ട ഫ്ലാപ്പുകൾ എന്തുകൊണ്ട് മുകളിലേക്ക് ഇരിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം, വിമാനം പറന്നുയർന്ന് കഴിഞ്ഞ് മുകളിലേക്ക് പോകാതെ ഒരു വലിവ് വരികയും താഴേക്ക് പതിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് സ്വാഭാവികമായും വിമാനം ഒരു പക്ഷേ മുകളിലേക്ക് ഉയർത്താൻ പരമാവധി പൈലറ്റുമാർ ശ്രമിച്ചിട്ടും വിമാനം ഡ്രാഗ് ചെയ്ത് നേരെ താഴേക്ക് പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു പോയിന്റ് കൂടി ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് വിദഗ്ധരുടെ അഭിപ്രായം നമ്മൾ ശേഖരിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വിമാനം അപകടത്തിൽപ്പെടുന്നതിന് മുൻപ് ഈ വിമാനത്തിലെ ഈ വിമാനത്താവളത്തിൻ്റെ ahamedabad എയർപോർട്ടിൻ്റെ മൊത്തം ഇരുപത്തിമൂന്നാം നമ്പർ റൺവേയുടെ നീളം മൂവായിരത്തി അഞ്ഞൂറ്റി അഞ്ച് മീറ്ററാണ്. മൂവായിരത്തി അഞ്ഞൂറ്റി അഞ്ച് മീറ്റർ ദൂരമുള്ള എയർപോർട്ടിൻ്റെ ഈ റൺവേയുടെ പാതി ദൂരം മാത്രമാണ് ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുശേഷം നേരെ ഏകദേശം ആയിരത്തി തൊള്ളായിരം മീറ്റർ കഴിയുമ്പോഴേക്കും വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടേക്ക് ഓഫ് ചെയ്ത് ആറ് അറുന്നൂറ് അടി ഉയരത്തിലേക്ക് പോയി അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിലേക്ക് പോയ ഫ്ലൈറ്റ് എങ്ങനെയാണ് താഴേക്ക് പോയത് എന്നുള്ളതാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇതൊരു പ്രിമച്വർ ആയിട്ടുള്ള ടേക്ക് ഓഫ് അല്ല, ഏർലി ലിഫ്റ്റ് ഓഫ് അല്ല. ഇതിൽ ബേർഡ് ഹിറ്റ് ഉണ്ടോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ബേർഡ് ഹിറ്റ് ഉണ്ടായാലും ബോയിങ് പോലൊരു വിമാനത്തിൽ ഡ്രീം ലൈനർ കാറ്റഗറിയിൽപ്പെട്ട ഇരട്ട എഞ്ചിനുകളുള്ളൊരു വിമാനത്തിൽ ഒരു ബേർഡ് വന്ന് ഇടിച്ചാൽ പോലും, ഒരു പക്ഷി വന്ന് ഇടിച്ചാൽ പോലും അതിൻ്റെ ഒരു എഞ്ചിന് കേടുപാട് സംഭവിച്ചാലും മറ്റേ എഞ്ചിൻ്റെ പ്രവർത്തനക്ഷമമായിരിക്കുന്ന സാഹചര്യത്തിൽ അവ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, എയർപോർട്ടിലെ റൺവേയുടെ പാതി ദൂരം മാത്രമാണ് ഈ വിമാനം എടുത്തിരിക്കുന്നത്. പ്രേക്ഷകർ ശ്രദ്ധിക്കൂ, വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി റൺവേയിലൂടെ അതിവേഗതയിൽ പോകുന്നു. മൂവായിരത്തി അഞ്ഞൂറ്റി അഞ്ച് മീറ്റർ ദൂരമുള്ള വിമാനത്തിൻ്റെ റൺവേ മൂവായിരത്തി അഞ്ഞൂറ്റി അഞ്ച് മീറ്ററിൽ കേവലം ആയിരത്തി തൊള്ളായിരം മീറ്റർ മാത്രം എടുത്ത് വിമാനം ഏകദേശം പാതി ദൂരം എത്തുമ്പോഴേക്കും വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത് പ്രേക്ഷകർക്ക് കാണാം. ടേക്ക് ഓഫ് ചെയ്ത് മുകളിലേക്ക് പോവുകയും അതിനുശേഷമാണ് അപകടം സംഭവിക്കുകയും ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇനി ഇതിനെല്ലാം ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടണമെങ്കിൽ കോക്പിറ്റിലുള്ള ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ, ബ്ലാക്ക് ബോക്സിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ഡീകോഡ് ചെയ്തതിനു ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചതെന്നറിയാൻ കഴിയൂ. ഒന്ന് മുപ്പത്തിയെട്ടിന് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നു. ഒന്ന് മുപ്പത്തി ഒൻപതിന് പൈലറ്റിൻ്റെ ഒരു കോൾ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് കിട്ടുന്നു. എ ടി സിയിലേക്ക് ലഭിച്ച കോൾ പൂർത്തിയാക്കാൻ കഴിയുന്നതിന് മുൻപ്, എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ വിമാനം വളരെ പെട്ടെന്ന് അഗ്നിഗോളമായി മാറുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഫോൺ കോളിലൊന്നും ലഭ്യമായിട്ടില്ല വിവരങ്ങൾ. ഇനി കോക്പിറ്റിൽ നിന്നുള്ള ഡാറ്റ റെക്കോർഡിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് എന്തെങ്കിലും തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. എന്താണ് ഇതിന് പിന്നിൽ സംഭവിച്ചിരിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക്